ഇടുക്കിയിലെ പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായതായി റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ല് പാസാക്കുന്നതിൽ കാലതാമസമെടുത്തതും മലയോര മേഖലയിലെ നിർമ്മാണ നിയന്ത്രണവും സർക്കാരിനെതിരെയുള്ള വികാരം ശക്തമാക്കിയതായാണ് വിലയിരുത്തൽ. ഇടുക്കിയിലെ പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ട ഭേദഗതി ബിൽ പാസാക്കുന്നതിൽ കാലതാമസമെടുത്തതും മലയോര മേഖലയിലെ നിർമ്മാണ നിയന്ത്രണവും സർക്കാരിനെതിരെയുള്ള വികാരം ശക്തമാക്കി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി കട്ടപ്പനയിൽ പ്രഖ്യാപിച്ച പന്തിരായിരം കോടി രൂപയുടെ പാക്കേജിൽ ജില്ലയ്ക്ക് എത്ര രൂപയുടെ പദ്ധതികൾ ലഭിച്ചുവെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്രകാരമുള്ള പട്ടയം നടപടി തടഞ്ഞുകൊണ്ട് കോടതിയുടെ ഉത്തരവിറങ്ങിയിട്ടും ഇതിനെതിരെ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കയ്യേറ്റ ഭൂമിക്ക് സർക്കാർ പട്ടയം നൽകിയിട്ടില്ലെന്നും കയ്യേറ്റ ഭൂമിക്ക് അനുവദിച്ച പട്ടയങ്ങൾ റദ്ദു ചെയ്ത് സർക്കാർ സത്യവാങ്മൂലം നൽകിയാൽ പട്ടയവിതരണത്തിലെ തടസ്സം നീക്കി കോടതിയുടെ ഉത്തരവുണ്ടാകുമായിരുന്നു എന്നാണ് യു ഡി എഫിന്റെ വാദം. ചില സി പി എം നേതാക്കളുടെ കയ്യേറ്റം മറയ്ക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സർക്കാർ ഇറക്കിയ നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കാത്തത് എൽ ഡി എഫിന് തിരിച്ചടിയായി എന്നാണ് യു ഡി എഫ് വ്യക്തമാക്കുന്നത്. തോപ്രാംകുടി, കല്ലാർകുട്ടി, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിലെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതും തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയായതാണ് വിലയിരുത്തൽ. ഷോപ്പ് സൈറ്റുകൾക്ക് പ്രത്യേകം നൽകാൻ കഴിയാത്തതും എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള വിരുദ്ധ വികാരത്തിന് കാരണമായി. വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തത് സംഘടനാ മേഖലകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തിരിച്ചടിയായതായാണ് വിലയിരുത്തൽ. ജില്ലയിൽ ഏഴ് സംരക്ഷിത വനങ്ങളുള്ളപ്പോൾ തന്നെ ചിന്നക്കനാൽ ചെങ്കുളത്തും ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഏക്കർ റിസർവ് വനമാക്കിയതും ജനരോക്ഷത്തിന് കാരണമായി. ഏലം പട്ടയഭൂമിയിൽ ഒരു നിർമ്മാണങ്ങൾക്കും അനുമതി നൽകാൻ പാടില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തൊമ്പതിലെ ഉത്തരവ് റദ്ദു ചെയ്യാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തതും എൽ ഡി എഫിന് തിരിച്ചടിയായതായാണ് വിലയിരുത്തൽ. ഒരു പഠനവും നടത്താതെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നിർമ്മാണ നിയന്ത്രണ ഉത്തരവിറക്കിയ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് സർക്കാരിനെതിരെയുള്ള വിരുദ്ധ വികാരം പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.